ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ദുരന്ത കഥയാണ് എനിക്ക് പറയാനുള്ളത്. ആ ദുരന്തം സംഭവിച്ചത് വേറെ ആർക്കുമല്ല, ദാ എനിക്ക് തന്നെയാണ്. ദുരന്തം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വിവാഹ മോതിരം എൻ്റെ കൈ വിരലിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ മോതിരം ഇടാറുള്ളത് മോതിര വിരലിലാണ്. ഞാൻ മോതിരം ഇട്ടത് ദേ ഈ നടുവിരലാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മോതിരത്തിന് ഇച്ചിരി വലിപ്പം കൂടുതലാണ്. പിന്നെ എൻ്റെ കൈ വിരലുകൾക്ക് വണ്ണം കുറവും കൂടി ആയതുകൊണ്ട് ഈ വിരലിൽ നിന്ന് ഊരിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ഇപ്പുറത്തോട്ട് ഇട്ടത്. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിലെ ചിന്ത ഈ വിരലിൽ നിന്ന് ഇപ്പുറത്തെ വിരലിലോട്ട് മോതിരം മാറ്റിയാലോ എന്ന്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കുള്ളൊരു പറ്റിയെന്ന് വെച്ചാൽ മോതിരം ചെറുതായിട്ടൊന്ന് ചളുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മടക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെ വരുമ്പം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ശ്രമം ഞാൻ അവസാനിപ്പിച്ചില്ല, അങ്ങനെ ഞാൻ തുടർന്നുകൊണ്ടിരുന്നു എന്ന് ഊരി മാറ്റാൻ വേണ്ടി. അപ്പോൾ കൈക്ക് ചെറുതായിട്ട് താണ്ട് ഈ കൈ വിരലിന് ചെറുതായിട്ട് നീര് വെച്ച് തുടങ്ങി. അപ്പോൾ നീര് ചെറിയ രീതിയിൽ കൂടി കൂടി വേദനയും കൂടി വന്നപ്പോഴത്തേന് ഇത് ഊരി മാറ്റണം എന്നുള്ള ചിന്ത മനസ്സിൽ കിടന്നുകൊണ്ട് വീണ്ടും ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു, പറ്റാതെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പണിയായോ എന്ന്.
ഇത്തരത്തിൽ എനിക്കൊരു പണി കിട്ടിയപ്പം ഇതിനൊരു സൊല്യൂഷനായിട്ട് ഞാൻ കണ്ടെത്തിയത് ഫയർഫോഴ്സുകാരുടെ പഴയ വീഡിയോസൊക്കെയാണ്. അവരിതുപോലെ മോതിരം കുടുങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ കണ്ടതിൻ്റെ ഓർമ്മയിൽ ഞാൻ വീണ്ടും ഓരോ വീഡിയോസ് തപ്പിയെടുത്തിട്ട് അങ്ങനെ കണ്ടിട്ടാണ് ഞാനിതാ എൻ്റെ മോതിരം ഞാൻ ഊരിയെടുക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, നല്ല കട്ടിയുള്ള നൂലാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തത്. നൂലിൻ്റെ ഒരു ഭാഗം നമുക്ക് മോതിരത്തിൻ്റെ ഇടയിൽ കൂടെ കയറ്റി കൊടുക്കണം. അത്രയും പോലും ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു സേഫ്റ്റി പിൻ കൊണ്ടാണ് ഇതിനിടയിൽ കൂടെ ആക്കി കൊടുത്തത്. എന്നിട്ട് ഓപ്പോസിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. ഞാൻ എടുത്ത നൂലിൻ്റെ നീളം അല്പം കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത്തിരി നീളം കൂടുതലുള്ള നൂലായിരുന്നെങ്കിൽ ഒറ്റത്തവണ നമുക്ക് പരിപാടി കഴിഞ്ഞേനെ. അല്ല, ഇതുകൊണ്ട് ഞാൻ രണ്ടാമതും ഇതുപോലൊന്ന് ചുറ്റിയിട്ടാണ് ഞാൻ ചെയ്തത്. ദാ ഇതേപോലെ മോതിരത്തിൻ്റെ ഇടയിൽ കൂടെ ആക്കിയിട്ട് ആ ഒരു പീസ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇതുപോലെ ചുറ്റിയിട്ട് ആദ്യമേ നമ്മൾ ഹോൾഡ് ചെയ്ത ഭാഗം ദാ ഇതേപോലെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മോതിരം അഴിഞ്ഞഴിഞ്ഞ് വരുന്നതാണ്. എല്ലിൻ്റെ ഭാഗത്ത് വരുമ്പോൾ തന്നെ മോതിരം വീണ്ടും കുടുങ്ങി തന്നെ നിൽക്കുകയാണ് ഈ നൂല് വെച്ച് ചെയ്യുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വേദനയാണ് തോന്നുന്നത്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ അമ്മയെ കാണിച്ചിട്ട് അമ്മയ്ക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ അഴിക്കുന്നതിനൊപ്പം അമ്മ ഈ നൂല് അഴിക്കുമായിരുന്നേ.
ആദ്യം ഇത് ഊരിയെടുക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചത് ദാ ഇതേപോലത്തെ ഒരു നൂലാണ്. നമ്മൾ തയ്യൽ മെഷീനിൽ തുണിയൊക്കെ തയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നൂലാണ്. പക്ഷേ ഇതും കൊണ്ട് പറ്റത്തില്ല, നമുക്ക് കൈ കൂടുതൽ വേദന എടുക്കത്തേ ഉള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിച്ചത് ദാ ഇതേപോലത്തെ കട്ടിയുള്ള നൂലാണ് കേട്ടോ. നമ്മൾ പരിചയം കുറച്ചുകൂടെ കിട്ടണം നമ്മൾ പരീക്ഷ പേപ്പറിലൊക്കെ നമ്മൾ കൂട്ടിക്കെട്ടത്തില്ലേ പേപ്പർ കൂടി, അങ്ങനത്തെ ഒരു നല്ല കട്ടിയുള്ളൊരു നൂലാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ കൂടുതലും പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ആരുടെയെങ്കിലും കൈവിരലിൽ മോതിരം കുടുങ്ങിയാൽ ദാ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എനിക്ക് എന്തായാലും സക്സസ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും കൈക്ക് നല്ല വേദനയാണ്. ഇതുപോലെ ഒരുപാട് സമയം ഇതിനു വേണ്ടി പരിശ്രമിക്കാതെ ഈ ഒരു രീതി ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ.